നമസ്കാരം, ബഷീറാണ്, റിയൽ എസ്റ്റേറ്റ് ചാനലായിട്ടുള്ള Thavakkal properties ഇൽ നിന്ന്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ പാലക്കാട് ജില്ലയിലെ പുതുക്കോട് പഞ്ചായത്തിലാണ്. ഇതിനു മുമ്പ് നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇത്രയും നല്ല റോഡ് സൗകര്യമുള്ള ഭാഗത്തായിട്ട് നല്ലതുപോലെ നല്ലതുപോലെ റോഡ് ആക്സസ് ഉണ്ട്. അതായത് വലിയ വണ്ടികൾക്കൊക്കെ വരാൻ പാകത്തിനുള്ള അഞ്ച് മീറ്ററോളം, അഞ്ചല്ല ആറ് മീറ്ററോളം റോഡ് വീതിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് റോഡ് ഫ്രണ്ടേജ് തന്നെ, ഈ സ്ഥലത്തിന് റോഡ് ഫ്രണ്ടേജ് തന്നെ ഏകദേശം ഒരു നൂറ്റമ്പത് മീറ്ററിനടുത്തുണ്ടാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ അവിടെ നിന്ന് അങ്ങറ്റം ഒരു ഇലക്ട്രിക് പോസ്റ്റ് ഞാനൊന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. അതാണ്ടോ ആ പോസ്റ്റ്, ആ പോസ്റ്റിൻ്റെ അവിടെ നിന്ന് ഒരു തെങ്ങ്, തെങ്ങിനോട് ചേർന്നൊരു ഇലക്ട്രിക് പോസ്റ്റ്, അതിനോട് ചേർന്നിട്ട് പിന്നെ ഇത്രയും ഭാഗത്ത് പോയി കഴിഞ്ഞാൽ അങ്ങറ്റം അവിടെ ഒരു വേലി, അതിനകത്തൊരു സാരി എന്തോ കെട്ടി വെച്ചിട്ടുണ്ട്, അതുവരെയും നമുക്ക് റോഡ് ഫ്രണ്ടേജ് വരുന്നുണ്ട്. അപ്പം ഇതിൽ രണ്ട് ഏക്കർ പുരയിടമാണ്. അതിനകത്ത് ഏകദേശം ഒരു പത്തിരുന്നൂറോളം തെങ്ങുകൾ വരുന്നുണ്ട്. അതുകൂടാതെ കുറേ തേക്ക് മരങ്ങളുണ്ട്. പിന്നെ മാവ്, പ്ലാവ്, കടപ്ലാവ്, വിവിധതരം മാവുകളുണ്ടെന്നാണ് പറഞ്ഞത് ഇതിൻ്റെ ഉടമസ്ഥൻ. അപ്പോൾ ഇതിനകത്ത് തെങ്ങുകളുണ്ട് കേട്ടോ. ഞാൻ ഉള്ളിലേക്ക് കയറാം, നമ്മുടെ എൻട്രി ഇവിടെയാണ് വരുന്നത്. അപ്പോൾ ഇതിൽ രണ്ട് ഏക്കർ പുരയിടം, അതിൻ്റെ പുറകിലേക്കായിട്ട് പത്ത് ഏക്കർ നെൽകൃഷിയാണ്, നെൽപ്പാടം. അതൊരൊറ്റ കോമ്പൗണ്ടായിട്ടാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് തെങ്ങുകൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതുപോലത്തെ ചെന്തെങ്ങുകളുണ്ട്, അതുപോലെ അതുപോലത്തെ നാടൻ ആണോ അങ്ങനത്തെ തെങ്ങുകളാണ്. അങ്ങനെയൊക്കെ ആയിട്ടാണ് പത്തിരുന്നൂറോളം തെങ്ങുകൾ ഇതിനകത്ത് വരുന്നുണ്ട്. അതിൽ ഈ ഫ്രണ്ട് വശം കുറേ ഭാഗം മതിൽ കെട്ടിയിട്ടുണ്ട്. ബാക്കി ഈ പറമ്പായി കിടക്കുന്ന ഭാഗം മൊത്തം ഫെൻസിങ് ചെയ്തിട്ടുണ്ട്. കമ്പിവേലിയൊക്കെ ഇട്ടിട്ടാണ് കിടക്കുന്നത് കേട്ടോ. എല്ലാ ഭാഗവും കമ്പിവേലി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ആണ്ടോ അവിടെ ഒരു കളപ്പുര എന്ന് വെച്ചാൽ നെല്ല് കൊണ്ടുവന്നിട്ട് സംഭരിച്ച് വെക്കുന്നതിനും പണിക്കാർക്ക് താമസിക്കാനൊക്കെ ആയിട്ട് ഒരു വീട് ഇവിടെ വരുന്നുണ്ട്. എല്ലാ ഭാഗത്തുനിന്നും കൃഷി ചെയ്തിട്ട് വണ്ടികൾക്ക് ഇതേണ്ട അവിടെ ഒരു ഗേറ്റ് ഉണ്ട്, അതിലേയും വരാം. ആ ഗേറ്റിലൂടെയും ട്രാക്ടർ പോലത്തെ വണ്ടികൾക്ക് നെല്ല് കൊണ്ടുവന്നിട്ട് ഇതിനകത്തേക്ക് വരാം, ടാർ റോഡ് കൂടെ കൊണ്ടുവരാം. എല്ലാ ഭാഗത്തും വരാനുള്ള എൻട്രി ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തൊരു പണിക്കാർക്ക് താമസിക്കാനുള്ള വീടും നെല്ല് സംഭരിച്ച് വെക്കുന്നതിനുമായിട്ടുള്ള ഒരു ഷെഡ്. ഇത് പുതിയ ഷെഡാണ് കേട്ടോ, പഴക്കമുള്ളതല്ല. ഇവിടെയൊക്കെ കോൺക്രീറ്റ് ചെയ്ത് അപ്പോൾ അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ പുറകിലേക്കാണ് നെൽകൃഷി. അതിലേക്കൊക്കെ ഞാൻ പോവാം. ഇപ്പോൾ നമുക്ക് തുറന്ന് കാണേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. മുകളിൽ തന്നെ ഷീറ്റ് ഇട്ടിട്ട് ഇതൊരു റൂം പണിക്കാർക്ക് താമസിക്കാനും ഇവിടെ ഇതിനകത്ത് നെല്ല് ചാക്കിലൊക്കെ ആയിട്ട് കൊണ്ടുവന്ന് എടുത്ത് വെക്കുന്നതിന് സൗകര്യമൊക്കെ ആയിട്ട്. അപ്പോൾ ആ കാണുന്നതാണ് നെൽകൃഷി. അങ്ങോട്ട് പോയി എടുക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് സൂം ചെയ്യുന്നു. ഏകദേശം കൊയ്ത്തിൻ്റെ ഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതിൽ രണ്ടേക്കർ പറമ്പ് എന്നുള്ളത് ഒരേക്കർ പള്ളിയാലും പിന്നെ ഒരേക്കർ പറമ്പുമാണ്. അങ്ങനെയാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് വില പറഞ്ഞിരിക്കുന്നത് ഈ കൃഷിയും ഈ പറമ്പിനും ഇതിനെല്ലാം കൂടെ ഒരു ഏക്കറിന് പതിനെട്ട് ലക്ഷം രൂപയാണ് പറഞ്ഞിരിക്കുന്നത്. പതിനെട്ട് ലക്ഷം രൂപ കേട്ടോ.
അത് കാരണം ഇവിടെ പറമ്പിന് ഒരു സെൻറ്റിന് ഒരു ലക്ഷം രൂപയുടെ അടുത്ത് വിലയുണ്ട്. എൺപതിനായിരം മുതൽ ഒരു ലക്ഷം രൂപ വരെ വിലയുള്ളൊരു ഭാഗമാണ്. പിന്നെ ഇതിനകത്തൊരു പുതിയതായി പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു റിസോർട്ട് മോഡലുള്ള ഒരു വീടും വരുന്നുണ്ട് ഇതിനകത്ത്. അതുണ്ടോ, അങ്ങനെ ഒരു വീടും ഇതിനകത്ത് വരുന്നുണ്ട്. ആ വീട് ഏകദേശം ഒരു പത്തെണ്ണൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്ത്. താഴെ ഒരു കിച്ചനും ആ സ്റ്റെയർ അങ്ങനെ മുകളിലേക്ക് കയറിപ്പോയി കഴിഞ്ഞാൽ അതിനകത്തൊരു അറ്റാച്ച്ഡ് മുഴുവനും പുതിയ ബിൽഡിങ്ങാണ്. അപ്പോൾ ഇതിനൊക്കെ നല്ലതുപോലെ പൈസ ഇറക്കിയിട്ടുണ്ട് ഇതിൻ്റെ ഉടമസ്ഥൻ. തെങ്ങിലൊക്കെ അത്യാവശ്യം നല്ലതുപോലെ നാളികേരമുണ്ട് കേട്ടോ. ഉണ്ടോ, ഇതിലും ഏകദേശം എല്ലാ തെങ്ങുകളും. അപ്പോൾ ഇതൊരു പുതിയ ബിൽഡിങ് തന്നെയാണ്. പണിയൊക്കെ ഇപ്പോൾ കഴിഞ്ഞിട്ട് ഒരു വർഷം കഷ്ടി എന്തോ ആവുന്നുള്ളൂ. അങ്ങനെയുള്ള നാളികേരങ്ങളൊക്കെ ഇഷ്ടംപോലെ ഇതേപോലെ തന്നെയാണ് എല്ലാ തെങ്ങുകളും. അങ്ങോട്ടാണ് പറമ്പ്. പിന്നെ വെള്ളത്തിന് നമുക്കിതിനകത്ത് തന്നെ രണ്ട് മൂന്ന് ബോർവെല്ലുകൾ വരുന്നുണ്ട്. പിന്നെ അത് കൂടാതെ കൃഷി സ്ഥലത്തിലേക്ക് നമുക്ക് ഇറിഗേഷൻ്റെ വെള്ളം വരുന്നുണ്ട്. അതുകൂടെ ഒരു കുളമുണ്ട്. ആ കൃഷി സ്ഥലത്ത് രണ്ട് ബോർവെല്ലുണ്ട്. ഇതെല്ലാം അഗ്രികൾച്ചർ പർപ്പസാണ്. കറണ്ട് ബില്ലോ അല്ലെങ്കിൽ മറ്റുള്ള ചിലവുകളോ ഇല്ല. ഇവിടെ അതിനകത്ത് കോമൺ ആയിട്ടൊരു ബാത്റൂം വരുന്നു. മുകളിൽ അതുപോലെ അറ്റാച്ച്ഡ് സൗകര്യം വരുന്നുണ്ട്. ഈ ഭാഗങ്ങളൊക്കെ പറമ്പാണ്. ഈ വീടിൻ്റെ ഈ വശമൊക്കെ പറമ്പാണ്. അങ്ങോട്ടാണ് ഒരു ഏക്കർ പള്ളിയിലായിട്ട് കിടക്കുന്ന ഭാഗം കേട്ടോ. അപ്പോൾ പതിനെട്ട് ലക്ഷം രൂപയാണ് ഒരു ഏക്കറിന് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിച്ചിരിക്കുന്നത്. വളരെ ചെറിയ രീതിയിൽ, എന്ന് വെച്ചാൽ ഒരുപാടൊന്നും കുറയില്ല, വളരെ ചെറിയ രീതിയിൽ വില നെഗോഷിയേഷൻ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇനി കൃഷി ഭാഗങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. ഇനിയും നമുക്കിതിനകത്ത് ഒരു ഫാം എന്നുള്ളൊരു സെറ്റപ്പിനൊക്കെ തുടങ്ങുകയാണെങ്കിൽ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സ്ഥലവും കൂടെയാണ്. ഇതിൽ വേറൊരു പ്രത്യേകത എന്ന് പറയാൻ, ഇടയ്ക്ക് വേറെ ആൾക്കാരുടെ കൃഷിയൊന്നും ഇതിനകത്ത് വരുന്നില്ല. മുഴുവനും ഒറ്റ കോമ്പൗണ്ടിലായിട്ട് കിടക്കുന്നൊരു ഭാഗമാണ്. പിന്നെ ആദ്യം കാണിച്ച ടാർ റോഡിൻ്റെ സൈഡിലൂടെ അതിലേ നമുക്ക് കൃഷിയിലേക്ക് ഇറങ്ങാൻ പറ്റും. നല്ല പ്രകൃതി മനോഹരമായിട്ടുള്ളൊരു ഏരിയ ആണ് കേട്ടോ. മഴക്കാലത്ത് ഇതിലെ വെള്ളം ഒഴുകിപ്പോകുന്നതാണ്. മഴ സമയത്തൊക്കെ കൃഷിനാശം സംഭവിക്കുകയോ അല്ലെങ്കിൽ വല്ല പന്നി ശല്യമോ മറ്റുള്ള മൃഗശല്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. അടിപൊളി കൃഷിയാണ്. എന്ന് വെച്ചാൽ നല്ലതുപോലെ ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യം നെല്ല് കൃഷി ചെയ്ത് എടുക്കുന്നുണ്ട് ഇത്രയും വർഷമായിട്ട്. ഇവിടെ ഇതിലെയാണ് ഈ പത്തേക്കർ കൃഷി കിടക്കുന്നത്. ഇത് കൂടാതെ വേറെയും ആൾക്കാരുടെ ഏക്കർ കണക്കിന് കൃഷി പെടുന്നുണ്ട്. അതും ഇതൊക്കെ ആയിട്ട് അങ്ങനെ ഒരുമിച്ച് കിടക്കുന്നു. പക്ഷേ ഈ പത്തേക്കറിനകത്ത് വേറെ ആൾക്കാരുടെ എതിരിൽ വേറെ കണ്ടങ്ങളൊന്നും ഇതിനകത്ത് പെടുന്നില്ല. കണ്ടോ, നമുക്ക് ആ ഒരു കൃഷി. പിന്നെ ഇവിടെ നിന്ന് അങ്ങനെ അങ്ങനെ അറ്റം മുതൽ ആ തെങ്ങുകളുടെയൊക്കെ സൈഡിലൂടെ അവിടെ ആ ഒരു കുളവും അതിലേക്കൂടെ വേറെ വഴിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ വേണ്ടവർ വിളിക്കുക, ഞാനത് അയച്ചു തരുന്നതായിരിക്കും. അതിലും ഇതേപോലെ കാര്യങ്ങളൊക്കെ എല്ലാ ഭാഗത്തും നടന്ന് വ്യക്തമായി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ വണ്ണത്തിലുള്ള തേക്കുകൾ ഒരു പത്ത് നൂറ്റമ്പതോളം തേക്കുകളും വേറെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ സൈഡിലൂടെ എല്ലാ ഭാഗത്തേക്കും നമുക്ക് കൃഷിയിലേക്ക് നോ നടന്നെത്താനുള്ള സൗകര്യങ്ങൾ വരുന്നുണ്ട് ഇവിടെ. അങ്ങനത്തെ കുറേ തേക്കുകൾ, പിന്നെ തെങ്ങുകൾ. ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസിന് ഏറ്റവും നല്ലതും അതുപോലെ ഇനി കുറേ കാലങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഈ പറമ്പിലൊക്കെ ഈ ഈ നെൽപ്പാടത്തൊക്കെ വേണമെങ്കിൽ നമുക്ക് തെങ്ങോ കവുങ്ങോ ഒക്കെ വെക്കാവുന്നതും കൂടെയാണ്.
ആ അവിടെ ഒരാൾ നിൽക്കുന്നത് കാണാം, കണ്ടോ? ആ ആൾ നിൽക്കുന്ന ആ ഭാഗത്ത് നിന്നും അവിടെയാണ് നമുക്കൊരു മോട്ടോർ ഷെഡ് ഉള്ളത്. ആ രണ്ട് മോട്ടോർ ഷെഡും ഇതിനകത്ത് പെടുന്നതാണ്. അപ്പോൾ ഈ രണ്ട് മോട്ടോർ ഷെഡ് അതിനോട് ചേർന്ന് തന്നെയാണ് ഒരു കുളമൊക്കെ ഉള്ളത്. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഫുൾ വീഡിയോ വേണമെങ്കിൽ അയച്ചു തരാം കേട്ടോ, ആവശ്യമെങ്കിൽ ചോദിക്കുക. കൃഷിക്ക് ഒരു തരത്തിലും കൃഷി ചെയ്താൽ നഷ്ടം പറ്റുന്ന ഒരു ഏരിയയോ കാര്യങ്ങളോ ഒന്നുമല്ല. ഇനിയിപ്പോൾ ഈ വരമ്പത്തൂടെ വേണമെങ്കിൽ വരമ്പ് കുറച്ചുകൂടെ വീതി കൂട്ടിയിട്ട്, ഇതൊരു വരമ്പാണ്. ഇതേപോലെ പല ഭാഗത്തേക്ക് ഈ കണ്ടങ്ങളിൽ കുറേ വരമ്പുകളുണ്ട്. അപ്പോൾ ഇതിലൊക്കെ വരമ്പത്തൂടെ വേണമെങ്കിൽ നമുക്ക് പിന്നീട് തെങ്ങ് വെക്കണമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ കവുങ്ങ് വെക്കണമെങ്കിൽ വെക്കാം, എന്തിനും പറ്റും. അതിലപ്പോൾ ബസ് റൂട്ട് ആ കാണുന്ന സോളാറിൻ്റെ അവിടെ ഒരു ബസ് റൂട്ടുണ്ട്, കുറച്ചപ്പുറം മാറി ഒരു നൂറ് മീറ്റർ അപ്പുറത്ത് അതൊരു ബസ് റൂട്ടാണ്. അത് കൂടാതെ മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഒരു കിലോമീറ്റർ ഇരുന്നൂറ് മീറ്ററാണ് ഇതിലേക്കുള്ള ദൂരം വരുന്നത്. പാലക്കാട് ജില്ലയിലെ പുതുക്കോട് പഞ്ചായത്തിലാണ് ഈ സ്ഥലം വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ സ്ക്രീനിൽ കൊടുത്ത ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ ഇതൊന്ന് കണ്ട് ഇതിന് ഉടമസ്ഥരോട് നേരിട്ടിരുന്ന് സംസാരിക്കാം. പതിനെട്ട് ലക്ഷം രൂപയാണ് ചോദിച്ചിട്ടുള്ളത്. വില ചെറിയ രീതിയിൽ എന്തെങ്കിലും നെഗോഷിയേഷൻ ചെയ്തു തരാമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് കുറയില്ല, അത് പ്രതീക്ഷിച്ചിട്ട് ആരും വരരുത്. കാരണം കൃഷിക്ക് എന്താണ് ഇത്ര വില എന്ന് ചോദിക്കുന്നവരോടാണ്. ഇത് പറമ്പാണ്. പറമ്പിന് എവിടെയെങ്കിലും നമുക്ക് ഒരു ഏക്കറിന് പതിനെട്ട് ലക്ഷം രൂപ അത്രയും റോഡ് സൗകര്യം ഇതുപോലെ ആദായം കിട്ടുന്ന ഒരു പറമ്പ് ഒരിക്കലും നമുക്ക് വാങ്ങാൻ കിട്ടില്ല. അപ്പോൾ അതും കൂടെ ചിന്തിക്കുക. എന്തായാലും വിളിക്കുക, വിളിച്ചിട്ട് വരിക. പുതിയ ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.